ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ പാർട്ടിയിലെല്ലാം star ആകാൻ പറ്റിയ കുറച്ച് ഐറ്റംസും അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് പർച്ചേസിങ്ങിന് പോയിട്ടുണ്ടായിട്ട് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പം ഇല്ലേ, ഇത് അന്നത്തെ ദിവസത്തെ വിശേഷമല്ല, വീട്ടിലെല്ലാവരും ഉണ്ടായാലും ജസ്റ്റ് നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഫുഡ് കാണിക്കാം. പക്ഷേ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പം അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. സത്യം പറഞ്ഞാലില്ലേ, അധികം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുത്തുന്നുണ്ട്, ഓരോരോ റെസിപ്പി ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്ര എത്ര അളവാണ് വേണ്ടത്, വീട്ടിൽ പാർട്ടി ഉണ്ട്, എൻ്റെ സ്റ്റാഫിനെല്ലാം വിളിച്ചിട്ട് എനിക്ക് ചോദിക്കുന്നുണ്ട്, അലുഫാൻ എന്നോട് പെട്ടെന്ന് പറയോ, ഒന്ന് ചോദിക്കോ എത്ര അളവാന്നെല്ലാം. അങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ അതെല്ലാം കേൾക്കുമ്പം. വീട്ടിൽ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പം നമ്മൾ ഓർത്ത് അത് വിളിച്ച് നമ്മളെ റെസിപ്പി നോക്കാമെന്നെല്ലാം പറയുമ്പം. അപ്പം ഇല്ലേ, ഞാൻ രസഗുളൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിനി, പാല് വെച്ചിട്ടും അതുപോലെ പാൽപ്പൊടി വെച്ചിട്ടും ഉണ്ടാക്കുന്നത്. പെർഫെക്റ്റ് റെസിപ്പിയാന്ന് ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് എനിക്ക് മെസ്സേജിൽ എന്താ പറയുക പറഞ്ഞു തരുന്നുണ്ട്, ഫോട്ടോസ് എല്ലാം അയച്ചു തരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയല്ലേ ഞാൻ ഇതുവരെ എന്താ പറയുക സോറി ഗുലാബ് ജാമുൻ്റെ റെസിപ്പി പെർഫെക്റ്റ് റെസിപ്പി ഷെയർ ആക്കിയിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു പെർഫെക്റ്റ് റെസിപ്പി ഷെയർ ആക്കാമെന്ന്. കാര്യം ഒരുപാട് പേർക്ക് റെസിപ്പി ഉണ്ടെങ്കിലും അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടലില്ല, പൊട്ടിപ്പോകുന്ന എണ്ണയിലിടുമ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ പാലിലിടുമ്പം പൊട്ടിപ്പോകുന്നു, അങ്ങനെയെല്ലാം പറയലുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പെർഫെക്റ്റ് എന്താ പറയുക സോറി പെർഫെക്റ്റ് ആയിട്ടില്ല ഗുലാബ് ജാമുൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഗുലാബ് ജാമുൻ. സ്കൂളിൽ വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ രണ്ടാക്കും ഭയങ്കര കാര്യമാണ്, മൈസക്കും മന്നാക്കും. പിന്നെന്താ, ഞാനില്ലേ 3 എന്താ പറയുക കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 3 കപ്പ് പാൽപ്പൊടിക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 കപ്പ് പഞ്ചസാര, അതുപോലെ 3 കപ്പ് വെള്ളം കൂടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കപ്പ് എന്താ പറയുക ഒരു കപ്പ് പാൽപ്പൊടിക്കാ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് എന്താ പറയുക വെള്ളം മതി കേട്ടോ. കുറച്ച് ഏലക്ക, ഒരു 3-4 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരമുറി ചെറുനാരങ്ങ പീഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. 2-3 പ്രാവശ്യം തിളപ്പിച്ചെടുത്തിട്ട് ഓഫാക്കി വെക്കാം. ഞാൻ ഗുലാബ് ജാമുൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കലാണ്. കാര്യം കുട്ടികൾ സ്കൂളെല്ലാം വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ.
ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് 3 കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്കില്ലേ 1 കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ 1.5 കപ്പ് പാൽപ്പൊടിക്കെല്ലാം മതിയെങ്കിൽ 1.5 കപ്പ് പാൽപ്പൊടി മതിയാവും കേട്ടോ. 1 ടീസ്പൂണിലും കുറച്ച് അധികം തന്നെ ഞാൻ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1.5 കപ്പ് പാൽപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ 1 കപ്പ് പാൽപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ കുറച്ച് കേട്ടോ. അതുപോലെ 2 ടേബിൾ സ്പൂണോളം മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ 3 കപ്പ് പാൽപ്പൊടി ആയതുകൊണ്ടാണ് 1 കപ്പ് അല്ലാന്നുണ്ടെങ്കിൽ 1.5 കപ്പ് പാൽപ്പൊടി അല്ലാന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണ് മൈദ മതിയാവും. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് മുട്ടയാണ് വേണ്ടത്. ഞാൻ 2 മുട്ട പൊട്ടിച്ചിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൽപ്പൊടി കുറച്ച് അധികം എടുത്തോണ്ടാണ് 2 മുട്ട. നിങ്ങൾ പാൽപ്പൊടി കുറച്ച് എടുക്കുന്നുണ്ടെങ്കിൽ 1 മുട്ട മതിയാവും. ഇനി 2 ടേബിൾ സ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കുക. ഗീന്റെ അളവും കുറച്ച് പാൽപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ഗീ മതി. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് ഗീ 2 ടേബിൾ സ്പൂണ് ഗീ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം വെച്ചിട്ടില്ലേ നല്ലോണം പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. പിന്നില്ലേ ഞാൻ ഈ പറഞ്ഞ അളവ് കറക്റ്റ് ഫോളോ ചെയ്യുക, എന്നാലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് എന്താ പറയുക, ചിലതെല്ലാം ഉള്ളിൽ ഹാർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പുറമേ അത്ര ഭംഗിയുണ്ടാവില്ല, കഴിച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയല്ല ഉണ്ടാവുക. ഉള്ളിൽ നല്ല സിറപ്പെല്ലാം പിടിച്ച് നല്ല സ്പോഞ്ചായിട്ടുള്ള വലിയ ടൈപ്പുള്ള പൊങ്ങി വരുന്ന ടൈപ്പിലുള്ള ഗുലാബ് ജാമുൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അളവ് കറക്റ്റ് ഫോളോ ചെയ്യട്ടാ. എല്ലാം കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. പിന്നില്ലേ നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ, അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഡ്രൈ ആയിട്ടാണ് ഉള്ളതെങ്കിൽ കുറച്ച് പാല്, 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ പാലോ ഗീയോ എല്ലാം ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കുക കേട്ടോ. ഇതൊരിക്കലും ഡ്രൈ ആയിട്ട് ക്രാക്ക് വന്ന ടൈപ്പിലുണ്ടാകാൻ പാടില്ല. നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ട് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിക്ക്. ഇതായാലും എന്താ പറയുക, രസഗുള ആയാലും സെയിം കുഴച്ചെടുക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പം അല്ലാന്നുണ്ടെങ്കിൽ പാലിലിടുമ്പെല്ലാം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതുണ്ടല്ലേ ഞാൻ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബോൾസാക്കി പ്രസ് ചെയ്തിട്ട് തന്നെ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇതാ ഒരു ക്രാക്കും ഇല്ലാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ട് തന്നെ ബോൾസാക്കി എടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ബോൾസാക്കി എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് പാലൊഴിച്ചിട്ട് ഒന്നും കൂടി കുഴച്ച് ചപ്പാത്തിക്കെല്ലാം കുഴക്കൂലേ അതുപോലെ കുഴച്ചിട്ട് തന്നെ ബോൾസാക്കി എടുക്കുക. ഇങ്ങനെ നല്ലോണം കുഴച്ച് ബോൾസാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡിയാക്കി എടുക്കാൻ പറ്റുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം സ്മൂത്തായിട്ട് തന്നെ കുഴച്ച് അതുപോലെ തന്നെ നല്ലോണം ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ ബോൾസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സ്റ്റെപ്പ് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ അല്ലാന്നുണ്ടെങ്കിൽ രസഗുള റെഡിയാക്കി എടുക്കാൻ പറ്റും. രസഗുളന്റെ റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു എന്താ പറയുക, ഇതുപോലെ കുഴച്ച് ബോൾസാക്കി എടുക്കുമ്പോഴാണ് അതും പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഷുഗർ സിറപ്പ് നല്ലോണം തിളച്ചിട്ടുണ്ട്. 2-3 പ്രാവശ്യം ഇങ്ങനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ നല്ലോണം തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യാം കേട്ടോ. അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഇല്ലേ, 1 ടീസ്പൂണ് റോസ് വാട്ടർ ചേർത്ത് കൊടുക്കാം.
സാഫ്രോൺ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ഗുലാബ് ജാമുൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ചൂടാക്കിയെടുക്കലാണ്. കുറച്ചധികം ഓയിലിൽ തന്നെ ഇത് ഫ്രൈ, എന്താ പറയുക, കുറച്ചധികം ഓയിലിൽ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുക. പിന്നില്ലേ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ അധികം പൊങ്ങി വരില്ല. ഉൾഭാഗത്ത് ആ ഒരു പാൽപ്പൊടിൻ്റെ ആ ഒരു പച്ച ചുവ ഉണ്ടാവും. അതുപോലെ തന്നെ ശ്രദ്ധിച്ചിട്ട് ലോ ഫ്ലെയിമിലോ അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിക്ക്. അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ലോണം ഇത് പൊങ്ങി പൊങ്ങി നല്ല വലിയ ബോൾസ് ആയിട്ട് വരും. എന്നിട്ട് കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമുൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുക. ഞാനിതാ ഓയിൽ ജസ്റ്റ് ഒന്ന് ചൂടായ ഉടനെ ഈ ബോൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കലാണ്. നമ്മൾ ഇട്ട് കൊടുത്ത ബോൾസിലും എത്രയോ വലുതായിട്ട് കിട്ടും, ഡബിൾ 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 വലുതായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാവുമ്പം നമ്മൾ കഴിക്കുമ്പില്ലേ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിക്ക്. പിന്നെന്താ, ഞാനില്ലേ എന്നോട് അധികം ചോദിക്കലുണ്ട്, ഈ മദ്രസ ചില എന്താ പറയുക പാരൻസിന് കുട്ടികളെ പുറത്ത് വിട്ടിട്ട് മദ്രസയിൽ അയച്ചിട്ട് പഠിപ്പിക്കാൻ പേടിയായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രിയെല്ലാം മദ്രസയിലെ സ്ഥലങ്ങളെല്ലാം ഉണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ ഗൾഫ് നാടുകളിൽ മദ്രസയിൽ അയച്ച് പഠിപ്പിക്കാന്നെല്ലാം പറയുന്നത് കുറച്ച് എന്താ പറയുക പണിയുള്ള കാര്യമല്ലേ. അതുകൊണ്ട് തന്നെ എന്നോട് ചിലരെല്ലാം ചോദിക്കലുണ്ട്, കുറേ ആൾക്കാരല്ല ചിലർ ചോദിക്കലുണ്ട്, വിശ്വസിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയ മദ്രസ ട്യൂഷൻ പ്ലാറ്റ്ഫോം ഏതാണെന്നെല്ലാം ചോദിക്കലുണ്ട്. ഞാൻ നിങ്ങൾക്കിപ്പോൾ ഷെയർ ആക്കാം കേട്ടോ. നമ്മൾ വീട്ടമ്മമാരായിക്കോട്ടെ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളായിക്കോട്ടെ, ഖുറാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കറക്റ്റ് രീതിയിൽ ഖുറാൻ പാരായണം ചെയ്യാൻ അറിയാത്ത ആൾക്കാർ, അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഖുറാനെ തൊടാൻ മടിക്കുന്ന ആൾക്കാർ, ഓതാൻ അറിയില്ല അതുകൊണ്ട് ഖുറാൻ തൊടണ്ട അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വിശുദ്ധ ഖുറാൻ എന്ന് പറയുന്നത് കേവലം ഒരു ഗ്രന്ഥമല്ല, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തും വഴികാട്ടിയുമാണ്. അതെല്ലാവർക്കും അറിയാം. നമ്മൾ അള്ളാഹുവിൻ്റെ വചനം എല്ലാ നിയമവും പാലിച്ചിട്ട് മനോഹരമായിട്ട് പാരായണം ചെയ്യുമ്പോഴാണ് നമ്മുടെ സൃഷ്ടാവുമായിട്ടുള്ള സംഭാഷണം കൂടുതൽ നമുക്ക് ഹൃദയസ്ഥാക്കാൻ കഴിയുക. നമ്മൾ ആത്മാവിൻ്റെ വെളിച്ചം, ആ പാരായണത്തിലുള്ള എന്താ പറയുക തജ്വീദ്, ആ ഒരു നിയമങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ അക്ഷരത്തിൻ്റെ എന്താ പറയുക അക്ഷരത്തിൻ്റെ ഉച്ചാരണം, മഹ്റജ് എന്ന് പറയും, അതിൻ്റെ എല്ലാം സംശയം കാരണം നമ്മൾ പലപ്പോഴും ഖുർആൻ ഓതാൻ വേണ്ടിക്ക് മടിക്കുകയും ചെയ്യലുണ്ട്. അപ്പില്ലേ നമ്മളെ ഭക്തി പോലെ തന്നെ നമ്മുടെ പാരായണവും മനോഹരാക്കാൻ വേണ്ടിക്ക്, അതുകൂടാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് അത് പഠിച്ചെടുക്കാൻ വേണ്ടിക്ക് THAZQ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടാ.
നമ്മുടെ ഖുറാൻ്റെ പാരായണത്തിലെ അടിസ്ഥാന നിയമങ്ങൾ അത് എളുപ്പമാക്കാൻ വേണ്ടിക്ക് വിദഗ്ധരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ ഓരോ അക്ഷരവും അതിൻ്റെ ശരിയായ എന്താ പറയുക ഉദ്ഭവസ്ഥാനത്തു നിന്ന് ഉച്ചരിക്കാൻ വേണ്ടിക്ക് ഇവർ നമ്മളെ പരിശീലിപ്പിക്കും കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ മനസ്സിന് കുളിർമയേകുന്ന താളത്തിലുള്ള തർത്തീൽ പാരായണം നമുക്ക് സ്വായത്തമാക്കുകയും ചെയ്യാം. അപ്പം ഇല്ലേ, നിങ്ങൾ പാരായണത്തിലെ തെറ്റുകളല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് തിരുത്തണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെ നമുക്ക് ഖുർആൻ ഓതാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലില്ലേ ഇവരെ കോൺടാക്ട് ചെയ്ത് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ കമൻറ്റിലും അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെയില്ലേ നമ്മളെ ഖുർആനായിട്ടുള്ള ബന്ധം എന്നേക്കുമായിട്ട് ദൃഢാക്കാൻ വേണ്ടിക്ക് ഈ ഒരു അവസരം നമുക്ക് പ്രയോജനപ്പെടുത്താനും പറ്റും. ഈ ഒരു അനുഗ്രഹീത യാത്രയുടെ ഭാഗമാകാൻ വേണ്ടിക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്തോ, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഒരുപാട് ഉമ്മമാർ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളായാലും ഖുർആൻ പാരായണം ചെയ്യാൻ വിഷമിക്കുന്നവരുണ്ട്, അവർക്ക് നല്ലോണം യൂസ്ഫുൾ ആവും. എന്തായാലും കോൺടാക്ട് ചെയ്തോ. ഗുലാബ് ജാമുൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനിടയിൽ എന്നിട്ടില്ലേ ഷുഗർ സിറപ്പിലേക്ക് ഈ ഒരു കളറായി കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യണം കേട്ടോ. ഷുഗർ സിറപ്പിൻ്റെ കാര്യം ആദ്യം നല്ലോണം 2 പ്രാവശ്യം 3 പ്രാവശ്യം തിളപ്പിച്ച് കഴിഞ്ഞാൽ തീ ഓഫാക്കി അങ്ങ് വെക്കുക. എന്നിട്ട് ഗുലാബ് ജാമുൻ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഫ്രൈ ആയിട്ട് ഈ ഒരു കളറായിട്ട് വന്നു കഴിഞ്ഞാൽ ഷുഗർ സിറപ്പിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടില്ലേ അടച്ച് വെച്ച് കൊടുക്കുക. ഈ ഒരു ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് ആ ഒരു ഗുലാബ് ജാമുന് നല്ലോണം സോഫ്റ്റായിട്ട് വരണം. മൊത്തത്തിൽ ആ ഷുഗർ മൊത്തത്തിൽ ആ ഗുലാബ് ജാമുന് എന്താ പറയുക കുടിച്ചെടുക്കണം. അങ്ങനെ ആ ബോൾസ് കുടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് തണിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുൻ റെഡിയാവും. പിന്നില്ലേ എനിക്ക് അലർജീൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പം ചില സമയമെല്ലാം സംസാരിക്കുമ്പം ഭയങ്കര വിഷമമാണ്. ഈ എന്താ പറയുക ഞാൻ ഇടയ്ക്ക് പറയലില്ലേ, അതുപോലെ നമുക്ക് വേർഡ്സ് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ചില സമയത്ത് കുറേ ചുമച്ച് കഴിഞ്ഞിട്ടല്ലായിരിക്കും ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് പൊടി അലർജിയാണ്, നല്ലോണം ചുമ ഉണ്ടാവും. അതുകൊണ്ടാണ് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, എന്താ പറയുക അർഫുവിൻ്റെ സൗണ്ട് എന്താ പറയുക സംസാരം ഭയങ്കര ക്യൂട്ടാന്നെല്ലാം പറഞ്ഞിട്ട്. ഒന്നല്ല അധികം ആൾക്കാരും പറയലുണ്ട് സംസാരം ഭയങ്കര ഇഷ്ടമെന്നെല്ലാം പറഞ്ഞിട്ട്. എന്നാൽ എനിക്കൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിനി, എന്താ പറയുക ഈ എന്താ പറയുക ഒഴിവാക്കിക്കൂടെ സംസാരത്തിലെ ക്യൂട്ട്നെസ് കുറച്ച് കുറക്കണമെന്ന് പറഞ്ഞിട്ട്. എന്താ പറയുക നമ്മൾ അറിഞ്ഞും കൊണ്ട് ക്യൂട്ട്നെസ് ഇടുന്നതൊന്നല്ല കേട്ടോ. ഓരോരുത്തരില്ലേ നമ്മളിൽ ഒരിക്കലും നമ്മളെ കണ്ണുകൊണ്ട് മറ്റുള്ളവരെ വീക്ഷിക്കാൻ പാടില്ല. നമ്മളെന്താണോ അതായിരിക്കും നമ്മൾ മറ്റുള്ളവരിൽ കാണുന്നത്. അത് ഞാൻ പറയാം കേട്ടോ. പിന്നില്ലേ ഞാൻ ഈ ചിക്കനിലേക്ക് മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വിനെഗറും കൂടി ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി ഇടുന്നുണ്ട്. ഞാനിത് സത്യം പറഞ്ഞാൽ ഫുൾ ചിക്കൻ ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ പൊട്ടിപ്പോയി. അടച്ച് വെച്ച് ചിക്കൻ കുക്കാക്കി വെക്കുമ്പില്ലേ ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്തിട്ടത് പൊട്ടിപ്പോവും. കാര്യം അടച്ച് വെക്കുമ്പം പെട്ടെന്ന് വേവുമല്ലോ ഫുൾ ചിക്കനെല്ലാം ആകുമ്പോൾ. ഞാനില്ലേ അപ്പുറം എനിക്ക് കുറച്ച് പണി ഉണ്ടായിട്ടുണ്ടായിനി, ഇത് ഫ്രൈ ആക്കാനും ഇട്ടിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയി, അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോയി. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ഇത് പീസാക്കിയിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്.
പിന്നെ ഞാൻ പറഞ്ഞുതരാം, നമ്മളില്ലേ നമ്മളെ കണ്ണുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവർ അങ്ങനെയാണെന്ന് ചിന്തിക്കാൻ പാടില്ല. നമുക്കൊരു ശീലങ്ങളായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്യാരക്ടറായിരിക്കും, അത് വേറുള്ളവർ വേറെ സാഹചര്യത്തിൽ ജീവിച്ചവരായിരിക്കും. ഇപ്പം ഒരു മോള്, ഒറ്റ മോളായിട്ടെല്ലാം വളർന്നവർ, ഒറ്റ മക്കളായിട്ടെല്ലാം വളർന്നവർ, അവരെ വീട്ടിൽ അവരവരെ ഉമ്മ അല്ലാന്നുണ്ടെങ്കിൽ അത്ര രണ്ടാൾക്കാരെല്ലാം ഉണ്ടാവും, രണ്ടോ മൂന്നോ ആൾക്കാരേ ഉണ്ടാവും. അപ്പം അവരെ ഉമ്മമാരവരെ ഭയങ്കര എന്താ നമ്മളെ നാട്ടിൽ പൊലിവെന്ന് പറയും, എല്ലാം സാധിച്ചു കൊടുത്ത് ഭയങ്കര വീര്യത്തിലെല്ലാം വളർത്തുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ഒരു കുട്ടിത്തര സംസാരമായിരിക്കും, അങ്ങനെയല്ലേ ആയിരിക്കും. എന്നാൽ ഒരു വീട്ടിൽ തന്നെ കുറേ ഫാമിലീസ് കുറേ ഞാൻ പറയാം കേട്ടോ. ഇതിൽ ഞാനൊരു അരപ്പ് റെഡിയാക്കലാണ്. വറ്റൽമുളക്, പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ വെളുത്തുള്ളിയും വേണം കേട്ടോ. ഇതെല്ലാം കൂടി അരച്ചിട്ട് പുളിവെള്ളത്തിൽ അരച്ചെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഇൻഗ്രീഡിയൻസ് കറക്റ്റ് പറയുന്നില്ല, എന്നാലും ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. ഞാനില്ലേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ലേ ഇഞ്ചി, ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി ഇതാ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിന്റെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ആ അരപ്പിലേക്ക് ഞാനില്ലേ ഒരു ചിക്കനാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു എട്ടോ പത്തോ ചെറിയുള്ളി, 10 അല്ലി വെളുത്തുള്ളി, കുറച്ചധികം കറിവേപ്പില, അതുപോലെ 5 വറ്റൽമുളക്, 5 പച്ചമുളക്, പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിവെള്ളം പിന്നിട്ട് അരച്ചെടുക്കാം കേട്ടോ. അതാണ്. ഇനിയിപ്പോൾ ഇതാ കറിവേപ്പില ഇട്ടിട്ട് ഇഞ്ചിന്റെ റോസ് സ്മെല്ല് നല്ലോണം മാറണം കേട്ടോ. എന്നിട്ട് ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടില്ലേ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് അരപ്പിന്റെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാലാണ് ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ വീട്ടിൽ കുറേ ആൾക്കാരെല്ലാം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ കുറേ സംസാരിച്ചിട്ട് ശീലമുള്ള ആൾക്കാരെല്ലാം ഇരിക്കും. അപ്പം ഞാനെല്ലാം വെച്ച് കഴിഞ്ഞാൽ അധികം എന്റെ ക്യാരക്ടർ എല്ലാവർക്കും എന്നെ അറിയുന്നവർക്ക് അറിയണ്ടാവും, ഓവറായിട്ട് സംസാരിക്കാത്ത കൂട്ടത്തിലാണ്. പക്ഷേ ഞാൻ ഈ ബെഡ്റൂമിൽ ഒറ്റക്കാന്നുള്ള, അപ്പം അന്നേരമൊന്നും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ ഒരാളെ മുമ്പിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ഒരിക്കലും സംസാരിക്കില്ല, എനിക്ക് സംസാരിക്കാൻ മടിയാണ് ഒരാളെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കാൻ. ഇതിപ്പോൾ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടുകാരായാലും എന്റെ അതുപോലെ തന്നെ പെങ്ങളെ ഭർത്താവ്, ഉപ്പ, അങ്ങനെ ഞാൻ പൊതുവേ സത്യം പറഞ്ഞ പെണ്ണുങ്ങളോട് പിന്നെയും സംസാരിക്കുമെങ്കിൽ ആണുങ്ങളോട് തീരെ സംസാരിക്കാൻ എനിക്ക് പേടിയാണ്. അത് ചെറുതിലേ അങ്ങനെയാണ്. അത് എന്തിട്ടാ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ചെറുതിൽ എനിക്ക് ആൾക്കാരോട് സംസാരിക്കാനെല്ലാം പേടി. ഇപ്പം പിന്നെയും ഞാൻ യൂട്യൂബ് വീഡിയോ എല്ലാം ചെയ്യാൻ തുടങ്ങിയ ശേഷം ഞാൻ ആദ്യമൊന്നും വോയിസ് ഓവർ കൊടുക്കാണ്ടാണ് കേട്ടോ വീഡിയോസ് ഇട്ട്. പിന്നെ എനിക്ക് ധൈര്യം വന്നിട്ടാണ് ഇങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതും ഞാൻ എന്താ പറയുക, എന്നെ അധികവും ഇനോഗ്രേഷൻ ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ക്ഷണിക്കലുണ്ട്. അതുപോലെ തന്നെ ഷോപ്പിങ്ങിന്റെ വീഡിയോ പ്രൊമോഷനെല്ലാം വിളിക്കലുണ്ട്, ഫുഡ് റിവ്യൂ പറയാൻ വിളിക്കലുണ്ട്. പക്ഷെ ഞാൻ അതൊന്നും വേണ്ട, ഒഴിവാക്കലാണ്. കാര്യം എനിക്ക് പേടിയാണ്, എന്താ പറയുക, എല്ലാവരും മുമ്പ് സംസാരിക്കാന്നെല്ലാം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയും പേടിയാണ്. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. കാര്യം ഉമ്മ അങ്ങനത്തെ രീതിയിലാണ് എന്നെ വളർത്തിന്, അതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും. ഇപ്പം എന്നെ മുഹമ്മദിന് എന്നെ ക്ലാസ് ടീച്ചർ പറയുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാമ്പറിങ് ബേബിയാണ്, ബേബിന്റെ അധികം ആരോടും അടുക്കൂല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കുട്ടികളെ സ്നേഹിച്ച് വഷളാക്കാന്നെല്ലാം പറയും. നമ്മളിലേക്ക് തന്നെ അടുപ്പിക്കുന്ന ഒരു ഉമ്മമാരെ പ്രശ്നമാണത്. അതുകൊണ്ടാണ് നമ്മളെ സംസാരം അങ്ങനെയായിട്ട് തോന്നുന്നത്. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ നെയ്ച്ചോറും കറിയെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന്റെ റോസ് സ്മെല്ല് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചിക്കനാണ് ഇതാ പൊട്ടി കൊണ്ട് തന്നെ ഞാൻ പീസാക്കിയിട്ടാണ് കേട്ടോ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മളെ കണ്ണോട് നമ്മൾ എന്താണോ അതെന്ന് നമുക്ക് മറ്റുള്ളവരെ തോന്നാം. ഇപ്പം നമ്മൾ ഇപ്പം എന്താ പറയുക, നമുക്കൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കും അവരും അങ്ങനെ തന്നെയാന്ന്. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിനെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് വരുന്ന ഓരോ കമൻസും ഓരോ വീട്ടമ്മമാർ സത്യസന്ധമായിട്ടിടുന്ന കമൻസാണ്. അപ്പം എന്നോട് ഒരു വ്ളോഗർ, ഒരു യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടായിന്, എന്താ പറയുക, കമൻസ് പൈസ കൊടുത്തിട്ടിടാൻ പറ്റുമെന്ന്. അന്നേരം ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയ കമൻസ് എല്ലാം പൈസ കൊടുത്തിട്ടിടാൻ പറ്റുമെന്ന്. പിന്നെ ഞാൻ കമൻസ് എല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങിയ. ചില ആൾക്കാർ ശരി, അപ്പം അവർ കമൻസ് പൈസ കൊടുത്തിട്ടാണ് ഇടുക. അപ്പോൾ അവർക്ക് നമ്മളോട് ഒരു സംശയം തോന്നി നമ്മളും അങ്ങനെയായിരിക്കും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇല്ലേ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എന്റെ മനസ്സിൽ എന്താ പറയുക, എന്റെ മനസ്സിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഒറിജിനലായിട്ട് എന്റെ ഓരോ സബ്സ്ക്രൈബേഴ്സൊന്നും വരുന്ന കമൻസ് ആയിരിക്കണം. അവരെ മനസ്സിൽ തട്ടിയിട്ട് പറയുന്ന കമൻസ് ആയിരിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവും കേട്ടോ. എന്റെ കമൻസിൽ നിങ്ങൾ ഒരിക്കലും കാണൂല ഭയങ്കര സുന്ദരിയാണ് അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ മോട്ടിവേറ്റഡ് ആണ്, വീഡിയോ പണി വെച്ചിട്ടാ ചെയ്യുക, അങ്ങനെയെല്ലാം കമൻസ് കാണലുണ്ട്. അത് ഓരോ വീട്ടമ്മമാർക്കും എന്താ പറയുക, ഡയറക്റ്റായിട്ട് അവരെ മനസ്സിൽ തോന്നുന്നത് അപ്പോൾ എഴുതുന്ന കമൻസാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരെ വായിന്ന് വരുന്ന ആ ഓരോ കമൻസ് ഉണ്ടാവില്ലേ, അതെന്റെ ഹൃദയത്തിൽ അത്രയും സ്പർശിക്കും. എന്നാൽ പൈസ കൊടുത്തിട്ട് കമൻസ് ഇടുന്ന ആൾക്കാരുണ്ട്, പൈസ കൊടുത്തിട്ട് വ്യൂസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, പ്രൊമോഷൻ ചെയ്തിട്ട് വ്യൂസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ആരെങ്കിലും കഷ്ടപ്പെട്ടിട്ട് സക്സസ് ആയിക്കഴിഞ്ഞാൽ അവരെ പറ്റിച്ചിട്ട് വ്യൂസ് ഉണ്ടാക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ അവരെ പടുകുണ്ടിലേക്ക് കൊണ്ടുപോയിട്ട് ചതിച്ചിട്ടിടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ സക്സസ് എന്ന് പറയുന്നത് എന്റെ കണ്ണിൽ നോക്കുമ്പം എന്റെ മനസ്സിന്റെ സംതൃപ്തിയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വർക്ക് അത് പെർഫെക്റ്റ് ആയിരിക്കണം. എന്നിട്ട് അതിൽ നിന്ന് ആൾക്കാർ അത് ചെയ്യണം, അത് ഉണ്ടാക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് അത് അവർ ഫീൽ ചെയ്തിട്ട് അവർ കമന്റ് ഇടണം. ആ കമൻറ്റ് വായിക്കുമ്പോഴാണ് എന്റെ മനസ്സ് നിറയുക. അങ്ങനെ അത് ഓരോ കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര ഫേക്കായിട്ട് ചെയ്ത് കഴിഞ്ഞാലും ഇല്ലേ, ഒരു പ്രപഞ്ചത്തിനൊരു നിയമമുണ്ട്, സത്യം മാത്രമേ ജയിക്കൂ. അത് നമ്മളിപ്പോൾ എത്ര അസൂയ വെച്ചാലും എത്ര ഒരാളെ നശിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ചിലരെല്ലാം ഉണ്ട്, എന്താ പറയുക, ഈ ബ്ലാക്ക് മാജിക്കെല്ലാം ചെയ്തിട്ട് നശിപ്പിക്കാൻ നോക്കുന്ന ആൾക്കാർ. നിങ്ങൾക്ക് പറയാനുള്ളത് അവരോട്, നിങ്ങൾ നരകത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്ത്, ചില ആൾക്കാർ ബ്ലാക്ക് മാജിക്കെല്ലാം ചെയ്യും, എന്നിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കും, നോമ്പോക്കും. അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആൾക്കാരില്ലേ നരകത്തിൽ ഉറപ്പാണ്, നരകം അവർക്ക് എഴുതി വെച്ചിരുന്നെന്ന് പറയുന്നത്. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, എന്തിനു വേണ്ടിക്കാണ് നമ്മൾ ഒരാളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നമുക്കില്ലാത്ത കഴിവ് ഒരാൾക്കുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അതെല്ലാം വിട്. ഞാനില്ലേ ഗുലാബ് ജാമുൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ചുമയുണ്ട്, സംസാരിക്കുമ്പോൾ അതാണ് കേട്ടോ സംസാരത്തിൽ മാറ്റങ്ങൾ വരുന്ന, അല്ലാണ്ട് മയങ്ങുന്നതോ ക്യൂട്ട്നെസ് ഇടുന്നതോ അല്ല. നമ്മളിങ്ങനെ തൊണ്ട ശരിയാക്കുമല്ലേ, അതുകൊണ്ടാണ്. പിന്നില്ലേ ഈ ഗുലാബ് ജാമുന് അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഞാനില്ലേ ആ ബോൾസ് ഫ്രൈ ആക്കി എടുത്തിട്ട് ഷുഗർ സിറപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു 5 മിനിറ്റ്. എന്നിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കാം, ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാം. പെർഫെക്റ്റ് അല്ലേ? നിങ്ങൾ ഇതുവരെ കണ്ടതിലും അടിപൊളി ഗുലാബ് ജാമുൻ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കാം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എണ്ണൻ്റെ ആ ഒരു കാറലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കാം. പിന്നെ റോസ് പെറ്റൽസ് അല്ലാന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ, സാഫ്രോണെല്ലാം ഇട്ടാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ആ ഒരു നല്ല സ്മെല്ലും കൂടി കിട്ടും. അങ്ങനെ പിന്നെ ഫുഡെല്ലാമായി നമ്മൾ കഴിക്കലാണ്. പിന്നെന്താ, പിന്നെ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തിൽ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിനി. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ആൾക്കാരുണ്ടെന്ന് അങ്ങ് സത്യം അത്ഭുതമായിപ്പോയി. എനിക്ക് ഇക്കാക്കെല്ലാം തന്നെ ആ വീഡിയോ ഇൻഷാ അല്ലാ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം ഇതുമായിട്ട് വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഈ ബക്ര സൂറത്തിൽ പറഞ്ഞിട്ടുണ്ടായിന്, ഈ മാരണം, ആഭിചാരം, ഈ ബ്ലാക്ക് മാജിക് എന്നെല്ലാം പറയുന്നില്ലേ, ആ സംഭവമെല്ലാം നമ്മൾ ചെയ്യുമ്പം നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യനോട് നമുക്ക് അസൂയ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ കഴിവുകൾ കാണുമ്പം. നമ്മളിങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ഉണ്ടാവോ? ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മറ്റുള്ളവരുടെ നാശവും നോക്കിയെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ കുറവുകളും പറഞ്ഞ് നടന്ന് അവരെല്ലാവരെ കൊണ്ട് വെറുപ്പിച്ചെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സക്സസ് ഉണ്ടാവോ? ഇല്ല. ഒരു മനുഷ്യന് ആദ്യം അസൂയ വരുമ്പം ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പോലെ ആവാൻ നോക്കും. ഡ്രസ്സിങ് സ്റ്റൈലായിക്കഴിഞ്ഞാലും സംസാര രീതി ആയിക്കഴിഞ്ഞാലും എല്ലാവരെ പോലെ ആവാൻ നോക്കും. പക്ഷെ അതൊന്നും ആയിട്ടും ആവുന്നില്ല എന്ന് കാണുമ്പോൾ അവരെന്ത് ചെയ്യും? ഗോസിപ്പ് പറയാൻ തുടങ്ങും. എല്ലാ ആൾക്കാരെ കൊണ്ടും അവരെ വെറുപ്പിക്കാൻ തുടങ്ങും. അതെന്തായാലും സക്സസ് ആവും. കാര്യം ഗോസിപ്പിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട് തന്നെ അതെന്തായാലും സക്സസ് ആവും, ആൾക്കാർ അവരെ വെറുക്കും.
എന്നിട്ടും അവർ ഉയർന്നു പോകുന്നെന്ന് കാണുമ്പോൾ അവരെന്ത് ചെയ്യും? ലാസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ബ്ലാക്ക് മാജിക്, മാരണം എന്ന് പറയും നമ്മളെ ഭാഷയിൽ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊന്നും കൊണ്ട് പടച്ചോന് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിനെ പടച്ചോൻ നശിപ്പിക്കൂല കേട്ടോ. ആരെ ഹൃദയത്തിൽ ശുദ്ധിയുണ്ടോ, ആര് നിഷ്കളങ്കമായിട്ട് ജീവിക്കുന്നോ, ആര് ക്ഷമ അവലംബിക്കുന്നോ,
അവന് സന്തോഷ വാർത്ത അറിയിക്കാനാണ് പടച്ചോൻ പറഞ്ഞത്, സമാധാനത്തിൻ്റെ സന്തോഷ വാർത്ത.
അപ്പില്ലേ നമ്മളും അങ്ങനെ ജീവിക്കുമെങ്കിൽ നമുക്കും അങ്ങനത്തെ ജീവിതം പടച്ചോൻ തരും. ആരോട് അസൂയ വെച്ച് കുശുമ്പ് വെച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ തന്നെ നാശം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരാൾക്ക് മാരണം ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കാരെങ്കിലും മാരണം ചെയ്ത് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് എന്തെങ്കിലും കുപ്പി കാര്യങ്ങൾ കണ്ടാൽ നിങ്ങൾ സന്തോഷിച്ചോ, കാരണം നമ്മളെ ശത്രുക്കൾ നമുക്ക് സ്വർഗത്തിലേക്കുള്ള ടിക്കറ്റ് എടുത്താൽ നിന്ന്, അഥവാ നമുക്ക് അവർ നരകത്തിലേക്കുള്ള ടിക്കറ്റ് കൊടുത്ത് നിസ്കരിച്ചിട്ടോ ഓതിയിട്ടോ, ചില ആളതെല്ലാം ചെയ്തിട്ട് നിസ്കരിക്കാനും നോമ്പ് വെക്കാനെല്ലാം പോകും. വെറുതെയാണ് കേട്ടോ, അതൊന്നും ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം ആര് മാരണം ചെയ്തോ അല്ലാന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് ചെയ്തോ അവർ നിസ്കരിച്ചിട്ടോ ഓതിയിട്ടൊന്നും വലിയ കാര്യമില്ല. നരകത്തിലേക്കുള്ള ടിക്കറ്റ് നിങ്ങൾക്ക് ഉറപ്പിച്ച് കഴിഞ്ഞ് പിന്നെന്താ? പിന്നെ മാരണം ഏറ്റിട്ട് ഒരുപാട് സ്ത്രീകൾ വിഷമിക്കുന്നെന്നെല്ലാം പറയലുണ്ട്. ഇപ്പം അധികം ബ്ലാക്ക് മാജിക് തന്നെയാണ്. ആരോടെങ്കിലും അസൂയ ഉണ്ടെങ്കിൽ മൊത്തം ഗോസിപ്പ് ഇറക്കും, അവരെ മൊത്തം മോശപ്പേര് ആക്കും. അതും കഴിഞ്ഞിട്ട് അവർ ജീവിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റിലെ ഓപ്ഷനാണ് ബ്ലാക്ക് മാജിക്. അത് കഴിഞ്ഞാൽ എല്ലാം തീർന്നെന്നാണ് അവരെ വിചാരം. ഇല്ല, ഒരിക്കലും തീരൂല. പടച്ച റബ്ബ് എന്ന് പറഞ്ഞൊരു സംഭവം മുകളിലുണ്ടെങ്കിലേ, പടച്ച റബ്ബുണ്ടെങ്കിൽ, പ്രപഞ്ചത്തിന് സത്യം എന്ന നിയമം ഉണ്ടെങ്കിൽ അവരെ തോൽപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല, പടച്ച റബ്ബിനല്ലാണ്ട്. ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, പക്ഷേ അവസാന വിജയം നിഷ്കളങ്കമായിട്ട് ഹൃദയശുദ്ധിയോടെ ജീവിക്കുന്നവർക്ക് ആയിരിക്കും. പിന്നെ ഈ ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടിക്ക് വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാണ്ട് നിങ്ങളെ സക്സസ്സിന് വേണ്ടിക്ക് നിങ്ങൾ പ്രവർത്തിക്കൂ. വെറുതെ മറ്റുള്ളവർക്ക് നാശം വിതച്ചിട്ട് അവരവരെന്നെ കുഴിയിൽ പോയിട്ട് വീഴാണ്ടിരിക്കുക, അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ അത് കണ്ടേരം ആരാ അത് കൊണ്ടുവച്ചെന്നെല്ലാം ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിന് ക്യാമറയിൽ. പിന്നെ പബ്ലിക്കിൽ ഇട്ടിട്ട് വെറുതെ അവരെ മോശം പേരാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും ചെയ്യാത്തത്. പിന്നില്ലേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിനെ കണ്ടിട്ട് വല്ല പേടിച്ചിട്ടോ ടെൻഷൻ അടിച്ചിട്ടോ ഒന്നുമില്ല. പഠിച്ചവനെ അതെനിക്ക് ബാധിക്കാൻ എൻ്റെ വിധി അതാണെങ്കിൽ എനിക്കത് സംഭവിക്കും. അല്ല, പഠിച്ചവൻ എനിക്ക് നല്ല വിധിയാ തന്നിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കും. അതിൽ വിശ്വസിക്കുന്ന പഠിച്ചവൻ്റെ വിധി വിലക്കുകളിലുള്ള വിശ്വാസം ഉണ്ടെങ്കിലേ നമുക്ക് ദുനിയാവിൽ എന്തുണ്ടെങ്കിലും നമ്മൾ പേടിക്കൂല. തീയിൽ കുരുത്തത് വെയിലത്ത് വാടൂല എന്നെല്ലാം പറയൂലേ, ആ തന്നെ.
ഇല്ലേ, നമ്മളിതാ ബിസിനസ് പർച്ചേസിങ്ങിന് വേണ്ടിക്ക് പോലാണ്. വെയിറ്റിംഗ് ഉണ്ടായിട്ടുണ്ടായിനി. പിന്നെ നമുക്ക് പ്രീമിയം കാർഡെല്ലാം ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. നമുക്ക് ലോഞ്ചിൽ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറേ സമയം ലോഞ്ചിൽ ഉണ്ടായിട്ടുണ്ടായിനി, ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ച് അങ്ങനെ പോലാണ്. പിന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.